ഹായ്, ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം. എന്റെ പേര് ദേവു.
അതെല്ലാവർക്കും അറിയാം, ദേവു, കല്യാണി, നന്ദുട്ടി. അപ്പൊ ഇന്ന് ബലൂണിന്റെ ഒരു ഗെയിമാണ് അല്ലേ? ദേവുവിന്റെ ബ്ലൂ ബലൂണിൽ എന്താ? വാട്ടറും വേറെ എന്താ പറയരുത് അല്ലേ? സർപ്രൈസാ ലാസ്റ്റില്ലേ കാണിക്കുക. കല്യാണീന്റെ ബ്രൗൺ ബലൂണിൽ അതേപോലെ സർപ്രൈസ് ആണ്, വാട്ടറും പിന്നെ വേറെ ഒരു സാധനം ഉണ്ട്.
നിങ്ങൾക്ക് ഈ സാധനം കാണിച്ചു തരാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച ഐസ് കട്ടയാണ്.
അത് ഞാൻ കാണിച്ചു കൊടുക്കും. നന്ദുട്ടീന്റെ വൈറ്റ് ബലൂണിൽ എന്താണ്?
അത്
ആ, വാട്ടറാണ് അല്ലേ? അപ്പൊ ഇനി എങ്ങനെയാ കളിക്കുക? എന്താ ദേവു? നോക്കട്ടെ, അമ്മ തൊട്ടോക്കട്ടെ. വാ, വയസ്സും കട്ടാണിത് അല്ലേ? ഞാന് ഫ്രീസറിൽ വെച്ച ബലൂണാണ് അല്ലേ?
ഇതില് എന്താ അമ്മേ?
അതിൽ വാട്ടർ.
വാട്ടർ മാത്രം.
വാട്ടർ മാത്രല്ല, ഒരു സർപ്രൈസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ അല്ലേ? പൊട്ടിക്കുമ്പോ അറിയാം അല്ലേ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ഏതാ പൊട്ടിക്ക?
ഇത്.
ആ, ആദ്യം ദേവുന്റെ പൊട്ടിച്ചോ. ഇനി കല്യാണീന്റെ ഇങ്ങോട്ട് തിരിഞ്ഞ് ചെയ്യട്ടോ കല്യാണി. കയ്യുമ്പോ കുത്തണ്ട, കുത്ത്. അതാ ഇത്ര പേടിയോ?
നല്ലോണം കുത്തു കൊത്തു കൊടുത്താളെ പിന്നെ പോയോ?
ആ, പിടിക്കേ. ഈ നന്ദുട്ടീന്റെ അത് പൊട്ടാൻ ആ പൊട്ടി പൊട്ടി. ഇനി നമുക്ക് ഇത്രയും പൊട്ടിക്കാനുള്ളതാട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു സാധനം ഉണ്ട് അല്ലേ ദേവ് കല്യാണി? നെക്സ്റ്റ് നമ്മൾ ബ്ലൂ ആണേ പൊട്ടിക്കുന്നത് അല്ലേ? പൊട്ടി. നന്ദുട്ടി, നന്ദുട്ടിക്ക് ഇഷ്ടം അങ്ങനെ കളിക്കേ? ഒന്ന് പൊട്ടി ഒക്കെ പൊട്ടു കേട്ടോ. ആ, അതിൽ വെച്ച് പൊട്ടിക്കണേ. മെല്ലെ മെല്ലെ ഓ, പൊട്ടിക്ക്. ആ ബലൂൺ എടുക്ക ഇന്ന് പൊട്ടിയ. അഞ്ഞ് ഗ്രീന് ഗ്രീൻ എടുക്കാം നമുക്ക്. ബബിൾസ് ആണതില്. ഗ്രീൻ ആണേ. അതിലെന്താ പറ, എന്താ പറ? ആ, ഐസ് കട്ടാ ചെലപ്പോ.
ബ്ലൂ എടുക്കാം, ബ്ലൂ.
ആ, ഇനി ബ്ലൂ. ഇതാരുതാ?
ഇത് പൊട്ടിച്ചാലോ നമ്മൾക്ക്? ഇത് പൊട്ടിച്ചാലോ? ഈ ബ്രൗൺ.
ആ, ബ്രൗൺ പൊട്ടിക്കാം. ബ്രൗൺ ആരുതാ?
അതെന്താ?
ആ, മെല്ലെ പൊട്ടിക്കണേ.
ഇനി ഉണ്ടോ നോക്കട്ടെ.
നോക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ ഞാൻ.
പൊട്ടിക്കട്ടെ.
വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. അങ്ങനെ കാട്ടല്ലേ, വീഡിയോ എടുക്കട്ടെ, മാറിക്ക്.
ഇത് പൊട്ടിച്ച് കളയാം.
വീഡിയോ എടുക്കട്ടെ, അങ്ങനെ നിൽക്കുന്നൊരു ഭംഗിയാണ്. വീഡിയോ എടുക്കട്ടെ, ഇങ്ങനെ ഉണ്ടോ? ബബിൾസ് അല്ലേ, കൊറേ വലുതായില്ലേ ബബിൾസുകള് നമ്മള് ബലൂണിൽ ഇട്ട് വെച്ചിട്ട്.
കാണിച്ചു തരാം കേട്ടോ.
ഉം.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതാ.
ഇതാണ് പൂവിന്റെ ഇതാണ്.
ഏത്? അത് അങ്ങനത്തെയൊക്കെ ഉണ്ടോ? അയ്യോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഒട്ടിച്ചോക്കിയ നല്ല വിവരം അറിയൂ.
വിവരോ?
ആ വിവരം.
അതെന്താ?
വിവരം നമ്മള് ഇനി ബബ്സ് ഒക്കെ പൊട്ടിച്ചാലോ?
ഹായ്, ബിഗായില്ലേ?
ആ, ഒന്ന് ബിഗായി. ദാ, ഒന്ന് ബിഗായി. ഏതാ? Pink pink. അയ്യോ, ബസ്സിൽ പോയി കണ്ടുപിടിക്കണ്ടി.
ഹായ്, നല്ല ഭംഗി കാണാൻ. ഉം.
ആ ബിഗ് ബിഗായി. ഇത് ബിഗായി, ഇത് ബിഗായി.
ഉം.
ഈ ബ്ലൂ ബിഗായി.
ഉം.
ഓ, ഓറഞ്ച് ബിഗായിണ്ട്.
ഉം.
ഇത് ബിഗ് നല്ലോണം ബിഗായിണ്ട്.
നന്ദു,
ആ, ഇങ്ങോട്ടൊക്കെ കൊറേ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ കൊറേ ഉണ്ട്. ഇതൊക്കെ നമ്മള് ലാസ്റ്റ് പൊട്ടിച്ച് കളയും. പർപ്പിള് ബിഗായി. പർപ്പിള് ആ ബിഗ്. ഇത് നമ്മള് പൊട്ടിക്കാൻ പോവാണ്.
രണ്ട് കൈ കൊണ്ട്
അമർത്തി പൊട്ടിക്കാൻ പോവാ. നല്ല രസമുണ്ടോ കാണാൻ അങ്ങനെ കളിക്ക്?
കൊറേ ഉണ്ട് കേട്ടോ. തെറിച്ച് കൊണ്ടു.
നന്ദുട്ടിക്ക് ഇഷ്ടമുണ്ടോ? നന്ദുട്ടി,
ഇനി നല്ല മടി.
ഞാൻ എന്താ വന്നിട്ട് കഴിച്ചത്? എന്താ വന്നിട്ട് കഴിച്ചത്?
പത്തിരി, പത്തിരി, ചിക്കൻ കറി.
രസമുണ്ടേന്നോ?
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആണോ? എത്രണ്ണം കഴിച്ചു?
രണ്ട്.
രണ്ടെണ്ണം. എന്താ കല്യാണിയോ?
രണ്ട്.
കല്യാണി എത്രണ്ണം കഴിച്ചേ?
രണ്ട്. ഇതൊക്കെ നോക്ക്, പളങ്ങി പളങ്ങി നല്ല രസമുണ്ട്.
നീ ചായ കുടിക്കണല്ലേ? നന്ദുട്ടി പൊട്ടിച്ച് കളയും നന്ദുട്ടിയൊക്കെ.
അതാ പൊട്ടിക്ക് പൊട്ടിച്ചത്.
എനിക്ക് വന്നിട്ടാ പൊട്ടിക്ക്.
ഇങ്ങനെ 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 പൊട്ടിക്ക, ഇങ്ങനെ പൊട്ടിക്കും. അങ്ങനെ പൊട്ടിച്ച് കളഞ്ഞ്. ഇന്നത്തെ ഗെയിം ഇത്രയേ ഉള്ളൂ അല്ലേ? ആ വാ.
ഹായ് ഗൈസ്, ഇത് ഞങ്ങൾ പൊട്ടിക്കട്ടെ. ലൈക്ക് ചെയ്യണം,
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ അല്ലേ?